അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, നാമൊക്കെ ഈ ദുന്യവിയായ ജീവിതം വിട്ട് പരലോകത്തെത്തേണ്ടവരാണ്. മഹ്ശറയിൽ ഒരുമിച്ച് കൂടേണ്ടവരാണ്, ആഖിറം കാണേണ്ടവരാണ്, അവിടെ സിറാത്തുപാലം വിട്ടുകിടക്കേണ്ടവരാണ്. അവിടെ നരകമുണ്ട്, സ്വർഗമുണ്ട്, എല്ലാം വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്നാൽ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണം. ഇവിടെ നിന്ന് ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കണം. ഇഖ്ലാസോടുകൂടെയുള്ള അമലുകൾ നമുക്ക് ചെയ്യണം. എന്നിട്ട് ആഖിറം രക്ഷപ്പെടണം. അതിനുവേണ്ടി മഹാന്മാര് ദിവസേന നാൽപ്പത്തി ഒന്ന് തവണ ചെല്ലാൻ പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്, ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. റബ്ബന ഇഫ്തഹ് ബൈനന വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു ദിക്ർ ദിവസവും നാൽപ്പത്തിയൊന്ന് തവണ ചൊല്ലിയാൽ പരലോകം രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാം. റബ്ബന ഇഫ്തഹ് ബൈനന വബൈന ഖൗമിന ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാത്തിഹീൻ എന്ന ദിക്ർ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.